കുമാരനാശാനാണ് ഇന്നലെ ചെയ്തോരബദ്ധം മൂടർ ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രം അതാകാം, അതിൽ മൂളായിക സമ്മതം രാജനെന്ന് ചണ്ഡാല ഭിക്ഷുകിയിൽ കുമാരനാശാൻ എഴുതി വെച്ചത്. പക്ഷെ അത് ചണ്ഡാല ഭിക്ഷുകി എന്ന കാവ്യത്തിൽ ആരാ പറഞ്ഞത്? പ്രസേനജിത്ത് രാജാവിനോട് ബുദ്ധൻ പറയുന്നതാണ്. ബുദ്ധൻ പ്രസേനജിത്തിനോട് പറയുന്ന സംഭാഷണമായിട്ടാണ് കുമാരനാശാൻ എഴുതി വെച്ചത്. അപ്പൊ കുമാരനാശാൻ ഔട്ടാവുകയും ബുദ്ധന്റെ വാക്കുകളായി മാറുകയും ചെയ്യുന്നത് പോലെയാണ് വ്യാസൻ മഹാഭാരതത്തിന്റെ കൂട്ടത്തിലാണ് ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നത്, അർജുന ഉവാച കൃഷ്ണ ഉവാച എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു ഉപകഥയായിട്ട് എഴുതിയതാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീത ആരായി? ആരതായി? അത് കൃഷ്ണന്റെതാണ്. വ്യാസൻ ഔട്ട്. ഒരു വിഗ്രഹം ഉണ്ടാക്കിയാൽ ആ വിഗ്രഹം ഉണ്ടാക്കിയ ശില്പി ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ അത് അഭിഷേകം നടത്തിയ പിന്നെ ശില്പി ഔട്ടാവുമല്ലോ. അതുപോലെയാണ് വ്യാസൻ ഔട്ട്. പിന്നെ അത് ശ്രീകൃഷ്ണൻ പറഞ്ഞു മയാ സൃഷ്ടം. എന്താ ചാതുർവർണ്യം? എന്താ? അധികാരത്തിന്റെ ഘടനകളാണ് ചാതുർവർണ്യം. അധികാരത്തിന്റെ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കാര്യങ്ങൾ അറിയുകയും ദൈവകാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവൻ മുഖത്തുനിന്ന് ജനിച്ചവൻ ബ്രാഹ്മണൻ. മനസ്സിലായോ? മുഖത്തുനിന്ന് ജനിച്ചവൻ ബ്രാഹ്മണൻ. പിന്നെ അധികാരം ബ്രാഹ്മണന്റെ ഉപദേശപ്രകാരം അധികാരം കൈയാളുന്നവൻ യുദ്ധം ചെയ്യുക, എന്നുവെച്ചാൽ ആയുധം ഉപയോഗിക്കുന്നവൻ, തീരുമാനമെടുക്കുന്നവനല്ല കേട്ടോ രാജാവ്. രാജാവ് തീരുമാനമെടുക്കുന്നവനല്ല, തീരുമാനം ബ്രാഹ്മണൻ പറഞ്ഞു കൊടുക്കും. ആ തീരുമാനത്തിൽ ആയുധം ഉപയോഗിച്ചിട്ട് അത് ആളുകളെ അനുസരിപ്പിക്കുന്നവനാണ് ക്ഷത്രിയൻ. ക്ഷത്രിയൻ. പിന്നെ ഇടപാട് നടത്തുന്നവൻ വൈശ്യൻ. ലോജിസ്റ്റിക് വേണം. ലോജിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു കോഴ്സ് ഉണ്ടല്ലേ, എന്ന് പറഞ്ഞാൽ സാധനങ്ങളുടെ ക്രയവിക്രയം നടത്തണമല്ലോ. ഇവിടെയുള്ള സാധനം അവിടെ, അവിടെയുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കണമല്ലോ. അവരാണ് വൈശ്യൻ. പക്ഷെ എത്തിച്ചു കൊടുക്കാൻ സാധനം വേണ്ടേ? സാധനം വേണ്ടേ? സാധനം ഉണ്ടാക്കണമെങ്കിൽ മണ്ണ് പണിയെടുക്കണ്ടേ? കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നിട്ട് www.com MD അടിച്ച മസാല ദോശ ഡൗൺലോഡ് ആകുമെന്ന് വിചാരിക്കുന്ന ഒരു തലമുറ വരിക നമ്മുടെ. അങ്ങനെ വരില്ലല്ലോ, പണിയെടുക്കണ്ടേ? ആ പണിയെടുക്കുന്നവനാരാ? ശൂദ്രൻ. ഈ നാലെണ്ണം മതി. ശൂദ്രൻ വരെ ആരാ? ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? നായര്, നമ്പ്യാർ. എന്റെ നാട്ടിൽ നമ്പ്യാർ, നായര്, കുറുപ്പ് ഒക്കെ ശൂദ്രൻ. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ലിസ്റ്റിൽ ആര് വരും? ഹിന്ദുക്കളുടെ ലിസ്റ്റിൽ NSSകാർ വരും, SNDPക്കാർ വരില്ല. കാരണം SNDPക്കാരെ സൃഷ്ടിച്ചത് ബ്രഹ്മാവല്ല. കാരണം ശൂദ്രൻ വരെയേ ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ ആരെ സൃഷ്ടിച്ചു? അതിന് കൃത്യമായ ഒരു വൻ ഉത്തരം പറഞ്ഞു രാമസ്വാമി നായിക്കർ. ബാക്കിയുള്ളവരെല്ലാം അവനവന്റെ തന്തയ്ക്ക് ജനിച്ചു എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹം തന്തയും.